നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു അമ്മയെ കീടും സ്നേഹത്തേക്കാൾ, ലോകം നൽകിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ വാരത്തിലെ ദുഃഖശനി. ഈ ദുഃഖശനിയാഴ്ച നമ്മൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാസഹനവും മരണവും ധ്യാനിച്ചുകൊണ്ട് യേശുവിൻ്റെ ശവകുടീരത്തിങ്കൽ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നു. ഈ ദുഃഖശനിയാഴ്ചത്തെ ഈ ജാഗരണം അനുഷ്ഠിച്ചുള്ള കാത്തിരിപ്പിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവം നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ കർമ്മങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സുവിശേഷ വായന വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം പതിനഞ്ച് മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെ. കുരിശിലെ അന്ത്യനിമിഷങ്ങളും ഈശോയുടെ മരണവും മൃതസംസ്കാരവുമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. സുവിശേഷ വചനങ്ങളെ ഈശോയുടെ പീഡാസഹന രംഗങ്ങൾ ദർശനത്തിൽ കാണുന്ന മരിയ വാൾത്തോർത്തയുടെ വിവരണങ്ങളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ധ്യാനിക്കാം. ഇരുപത്തിയെട്ട് വർഷക്കാലം രോഗിയായി കിടക്കയിൽ ചെലവഴിച്ച ഇറ്റലിക്കാരിയായ മരിയ വാൾത്തോർത്ത എഴുതിയുണ്ടാക്കിയ കുറിപ്പുകൾ പിന്നീട് poem of the man God എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകങ്ങളുടെ മലയാള പരിഭാഷ ദൈവ മനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പേരിൽ പതിനാറ് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത പതിനഞ്ചാം വാല്യത്തിലെ അറുന്നൂറ്റി അഞ്ചാം അധ്യായത്തിലെ വിവരണങ്ങളാണ് സുവിശേഷ വചനങ്ങൾക്കൊപ്പം ഇന്ന് നാം ചിന്താവിഷയമാക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈശോയെ കാൽവരിയിൽ വെച്ച് കുരിശിൽ തറച്ച് കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുറ്റവാളികളെ ഈശോയുടെ ഇടതും വലതുമായി കുരിശിൽ തറച്ചു. കുരിശിൽ തറയ്ക്കപ്പെട്ട ഈ കുറ്റവാളികളും ജനക്കൂട്ടത്തോടൊപ്പം ഈശോയെ നിന്ദിക്കുകയും ചീത്ത വിളിക്കുകയുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈശോയുടെ വലതുവശത്ത് തൂക്കപ്പെട്ട കുറ്റവാളിയുടെ ദൃഷ്ടി കുരിശിന് കീഴെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ മേൽ പതിച്ചു. അമ്മയെ കുറച്ചു നേരം ശ്രദ്ധയോടെ അവൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർക്കാനും പശ്ചാത്തപിക്കാനും തുടങ്ങി. അപ്പോൾ അവൻ ഇടതുവശത്ത് കിടക്കുന്ന കുറ്റവാളിയെ ശകാരിക്കാൻ തുടങ്ങി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പതാമത് നാൽപ്പത്തി ഒന്ന് തിരുവചനങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. വലതുവശത്ത് കിടക്കുന്ന ആ കുറ്റവാളിയുടെ പേര് ദിസ്മ എന്നാണ്. അവൻ പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ട് പറയുന്നു, അമ്മേ, മരിക്കുന്ന നിന്റെ മകനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മാതാവ് ഒരു നിമിഷം മുഖമുയർത്തി കാരുണ്യപൂർവം അവനെ നോക്കി. ആ സമയം കുരിശിൽ നിന്ന് ഈശോയുടെ ശബ്ദം കേൾക്കാം. കുരിശിലെ ഒന്നാമത്തെ മൊഴി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. ഈശോയുടെ ഈ വാക്കുകൾ ദിസ്മായെ ധൈര്യപ്പെടുത്തി. അവൻ ഈശോയെ നോക്കി നേർക്ക് മുഖം തിരിച്ചുകൊണ്ട് അപേക്ഷിച്ചു, കർത്താവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഈശോ തല തിരിച്ച് അവനെ നോക്കുന്നു. അനന്തരം പറയുന്നു, കുരിശിലെ രണ്ടാമത്തെ മൊഴി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം തിരുവചനം. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. പ്രിയ ദൈവജനമേ, കാൽവരിയിലെ ഈ രംഗം കുറേയധികം കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ പ്രബോധനങ്ങൾ ഒന്നും തന്നെ കേട്ടിട്ടുള്ള വ്യക്തിയല്ല ദിസ്മ. എന്നാൽ കുരിശിനെ കീഴെ നിൽക്കുന്ന മാതാവിനെ നോക്കിയപ്പോൾ അവൻ പ്രകാശിതനാവുകയാണ്. തനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുന്നവനാണ് ഉടനെ അവൻ അപേക്ഷിക്കുന്നത്. ഈശോയ്ക്ക് ഒരു രാജ്യമുണ്ട് എന്ന ബോധ്യമാണ് പിന്നെ അവനെ നയിക്കുന്നത്. ആ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ അവനെയും ഓർക്കാനാണ് പിന്നെ അവൻ ഈശോയോട് അപേക്ഷിക്കുന്നത്. കുരിശിലേക്ക് നോക്കുമ്പോൾ ഈ രംഗം എപ്പോഴും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരാൻ നമുക്ക് നമുക്ക് ആഗ്രഹിക്കാം. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ ആകാശം മങ്ങിത്തുടങ്ങി. ഈശോയുടെ ശരീരം തളർന്ന് ശിരസ് മാറിലേക്ക് കുനിഞ്ഞു കിടക്കുന്നു. പ്രകാശത്തിൽ വന്ന മാറ്റം ജനങ്ങളെ അസ്വസ്ഥരാക്കാൻ തുടങ്ങി. ഈശോ ശക്തി സംഭരിച്ച് താഴെ നിൽക്കുന്ന യോഹന്നാനെയും അമ്മയെയും നോക്കുന്നു. ഈശോ ഈ സമയം അമ്മയെയും യോഹന്നാനെയും യോഹന്നാനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ശബ്ദം കേൾക്കാം. കുരിശിലെ മൂന്നാമത്തെ മൊഴി.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറാം ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. യേശുവിൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ഈശോയുടെ ശരീരം വല്ലാതെ തൂങ്ങിയാണ് നിൽക്കുന്നത്. കാഴ്ചയിൽ മരിച്ചതുപോലെ തോന്നിക്കും. അത് കണ്ട പുരോഹിതരും യഹൂദരും ഈശോ അഭിനയിക്കുകയാണ് എന്നാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ആ സമയം കല്ലെടുത്ത് ഈശോയെ എറിയാൻ തുടങ്ങി. ആ കല്ല് ഈശോയുടെ മേൽ ആഞ്ഞു പതിച്ചു. വേദനിച്ച ഈശോ നിവരാൻ തുടങ്ങുന്നു. ആരോഗ്യമുള്ള ഒരു ഒരാളെ പോലെ നിവർന്നു നിന്നുകൊണ്ട് ഈശോ ഉച്ചത്തിൽ പറയുന്നു. കുരിശിലെ നാലാമത്തെ മൊഴി. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിയാറാം തിരുവചനം. ഏലോയ് ഏലോയ് ലാമ സബക്താനി, അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? ജനങ്ങൾ ഇത് കേട്ട് പറഞ്ഞു, ഇതാ അവൻ ഏലിയായി വിളിക്കുന്നു, അവനെ താഴേക്കിറക്കാൻ ഏലിയ വരുമോ എന്ന് നമുക്ക് കാണാം. അപ്പോൾ വളരെ പാരവശ്യത്തോടെയുള്ള ഈശോയുടെ ശബ്ദം കുരിശിൽ നിന്ന് കേൾക്കാം. കുരിശിലെ അഞ്ചാമത്തെ മൊഴി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. എല്ലാം നിറവേറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാക്കാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഇത് കേട്ട ഒരു പടയാളി നീർപ്പഞ്ഞിയിൽ മുക്കിയ വിനാഗിരി ഒരു കമ്പിൽ വെച്ചുകൊണ്ട് ഈശോയുടെ അധരങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. ഈശോ ഇഷ്ടപ്പെടാതെ അധരങ്ങൾ മാറ്റി കളയുന്നു. അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങുകയാണ്. വളരെ പെട്ടെന്ന് പരിപൂർണത അന്ധകാരമായി. ആ സമയം ദൃഢമായും വളരെ വ്യക്തമായും ഈശോ പറയുന്നത് കേൾക്കാം. കുരിശിലെ ആറാമത്തെ മൊഴി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം തിരുവചനം. എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇതോടെ വലിയൊരു മാറ്റത്തിന് കാൽവരി സാക്ഷ്യം വഹിക്കുകയാണ്. എല്ലാ ആക്രോശങ്ങളും കോലാഹലങ്ങളും കെട്ടടങ്ങി. ജനങ്ങൾ ഭയന്നു തുടങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭാവഭേദമാണ് പ്രകൃതിയിൽ സംഭവിക്കുന്നത്. എങ്ങും നിശബ്ദതയായി. അപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത് കരയുന്ന സ്ത്രീകളുടെ ശബ്ദം മാത്രമാണ്. ഒരു സമർപ്പണ പ്രാർത്ഥന പോലെ വളരെ സ്ഫുടമായി ഈശോയുടെ ശബ്ദം കുരിശിൽ നിന്ന് ഉയരുന്നു. കുരിശിലെ ഏഴാമത്തെ മൊഴി.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറാം തിരുവചനം. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ വിറയൽ എല്ലാം നിന്ന് ശ്വാസം നിലച്ചു. ഈശോ അന്ത്യശ്വാസം വലിച്ചു. കുരിശിലെ അവസാനത്തെ മൊഴിയുടെ പ്രതികരണം ഭൂമിയിൽ നിന്ന് ഉയർന്നു വന്നു. ശക്തമായ ഭൂമികുലുക്കം, മിന്നൽ, ഇടിമുഴക്കം, വലിയ കൊടുങ്കാറ്റ് എന്നിവ പെട്ടെന്നാണുണ്ടായത്. ആ മൂന്ന് മണി സമയം അന്ധകാരം നിറഞ്ഞു. എവിടെയും മിന്നൽ മിന്നലിൻ്റെ വെളിച്ചം മാത്രം. മൂന്ന് കുരിശുകളും ആടുകയാണ്. കൂട്ടം കൂടി നിന്നിരുന്ന ജനങ്ങളിൽ പലരും മിന്നലേറ്റ് നിലം പതിച്ചു. ജനക്കൂട്ടം ചിതറി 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 തെറിച്ച് പരക്കം പാഞ്ഞ് ഓടുകയാണ്. വീണ് കിടക്കുന്നവരെ ചവിട്ടി മെതിച്ചാണ് ആ ഓട്ടം. ഭൂമി കുലുക്കവും ചുഴലിക്കാറ്റും മിന്നൽ ഇടിമിന്നലും മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. പിന്നെ എല്ലാം ശാന്തമായി. ഭൂമി ഇളകി ആടിയ ആ സന്ദർഭത്തിൽ സുപ്രധാനമായ ഒരു സംഭവം അരങ്ങേറിയത് ജെറുസലേം ദേവാലയത്തിലാണ്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമ മുപ്പത്തെട്ടും മുപ്പത്തൊൻപതും തിരുവചനങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി. അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ട് പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനത്തിൽ പരിശുദ്ധ അമ്മയെ ഗബ്രിയേൽ ദൈവദൂതൻ മംഗളവാർത്ത അറിയിച്ചപ്പോൾ പറഞ്ഞ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന വചനം നിറവേറുന്നത് ഇപ്പോഴാണ്. ശതാധിപനായ ലോങ്കിനൂസ് ആണ് ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു എന്ന് അറിയിക്കുന്നത്. കാൽവരിയിൽ ഇപ്പോൾ പട്ടാളക്കാരും ശതാധിപനായ ലോങ്കിനൂസും പരിശുദ്ധ അമ്മയും യോഹന്നാനും അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദോമസും പരിശുദ്ധ അമ്മയുടെ അനുജത്തി മേരിയും മഗ്ദലേനയിലെ മേരിയും മാർത്തയും സെബദിയുടെ ഭാര്യ മേരിയും സൂസന്നായും മാത്രമേ ഉള്ളൂ. ഈ സമയം ലോങ്കിനൂസ് യോഹന്നാനോട് താണസ്വരത്തിൽ എന്തോ സംസാരിക്കുന്നു. അതിനുശേഷം ലോങ്കിനൂസ് വളരെ സൂക്ഷ്മതയോടെ ഈശോയുടെ ഹൃദയഭാഗം നോക്കി വലതുവശത്ത് നിന്ന് ഇടതുവശത്തേക്ക് മൂർച്ചയുള്ള ഒരു കുന്തം കൊണ്ട് കുത്തി. ധാരാളം വെള്ളവും കുറച്ച് രക്തവും ആ മുറിവിൽ നിന്നൊഴുകി. അത് കഴിഞ്ഞ് ലോങ്കിനൂസ് വലിയ ആശ്വാസത്തോടെ യോഹന്നാനോട് പറയുന്നു, എൻ്റെ സ്നേഹിത, ഇതാണ് നല്ലത്. ഒരു മാടമ്പിയെ പോലെ അസ്ഥികൾ ഒടിക്കാതെ അവൻ യഥാർത്ഥത്തിൽ നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. കുരിശിൽ കിടക്കുന്നവരുടെ കാലുകൾ തകർക്കാനും മൃതദേഹങ്ങൾ താഴെയിറക്കാനും യഹൂദർ പിലാത്തോസിനോട് അനുവാദം ചോദിച്ചത്. അപ്രകാരം പടയാളികൾ വന്ന് യേശുവിന് ഇരുവശവും കിടക്കുന്നവരുടെ കാലുകൾ തകർത്തു. യേശുവിനെ സമീപിച്ചപ്പോൾ ഈശോ മരിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലായതിനാൽ അവർ കാലുകൾ തകർത്തില്ല. ഈശോയുടെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിന് അനുമതിക്കായി ലോങ്കിനുസ് നിർദ്ദേശിച്ച പ്രകാരം പിലാത്തോസിന്റെ അടുത്തേക്ക് പോകുന്ന അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദോമോസും വഴിയിൽ വെച്ച് പ്രധാന വേദപണ്ഡിതനായ ഗമാലിയേലിനെ കാണുന്നു. ഗമാലിയേലിനെ ശിരോവസ്ത്രമില്ല, മേലങ്കിയില്ല, അങ്കി മുഴുവൻ കീറിപ്പറിഞ്ഞ് അഴുക്ക് പുരണ്ടിരിക്കുകയാണ്. ഗമാലിയേൽ ഭയത്തോടെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഭയാനകമായ കാര്യങ്ങൾ ഞാൻ ദേവാലയത്തിലായിരുന്നു. അടയാളം ദേവാലയ വാതിക്കൽ വിജാഗിരികളിൽ നിന്ന് വിട്ടുപോന്നു. ധൂ ധൂമ്രവർണ്ണമുള്ള വിരി കീറിപ്പറിഞ്ഞു. അതിവിശുദ്ധ സ്ഥലം തുറന്നു കിടക്കുന്നു. നമ്മുടെ മേൽ ശാപം. ഇത് കേട്ട് നിക്കോദോമോസും ജോസഫും പരസ്പരം പറയുന്നു, എൻ്റെ അവസാന വാക്കുകൾ കേട്ട് ഈ കല്ലുകൾ ഞെട്ടുമെന്ന് ഇയാൾ ഈശോ വാക്കുകൊടുത്തിരുന്നു. നിക്കോദോമോസും ജോസഫും ഏണി വെച്ച് കൊടിലുകളുമായി കുരിശിൽ കയറി ഈശോയുടെ മൃതശരീരം കുരിശിൽ നിറക്കി അവർ പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തി. തുടർന്ന് ഈശോയുടെ മൃതദേഹം അവർ സംസ്കരിക്കാൻ കൊണ്ടുപോവുകയാണ്. കുന്നിൻ ചുവട്ടിലുള്ള ജോസഫ് പണിതീർത്ത കല്ലറയിലേക്കാണ് പോകുന്നത്. നിക്കോദോമോസും യോഹന്നാനും ഈശോയുടെ ശിരസിൻ്റെ ഭാഗവും ജോസഫ് കാലിൻ്റെ ഭാഗവുമാണ് താങ്ങിപ്പിടിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയെ അനുജത്തി മേരിയും മഗ്ദലേന മേരിയും ചേർന്ന് താങ്ങിപ്പിടിച്ചിരിക്കുന്നു. മാർത്ത, സെബദിയുടെ ഭാര്യ മേരി, സൂസന്ന എന്നിവർ ആണികൾ, കൊടിലുകൾ, മുകൾ കിരീ മുൾക്കിരീടം, നീർപ്പഞ്ഞി, വടി എന്നിവ എടുത്തിട്ടുണ്ട്. അവർ ഒരു പ്രദക്ഷിണമായാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിക്കോദോമോസും ജോസഫും ചേർന്ന് ഈശോയുടെ ശരീരം കഴുകിത്തുടച്ച് വൃത്തിയാക്കി. സുഗന്ധക്കൂട്ടുകൾ ദേഹമാസകലം പൂശി കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ് ആചാരവിധികൾ പ്രകാരമുള്ള എല്ലാ എല്ലാം നിറവേറി കല്ലറയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഈശോ മിശിഹ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച അങ്ങയുടെ കല്ലറയുടെ മുന്നിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹത്വത്തോടെ അങ്ങയുടെ ഉയർപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഉയർപ്പ് ഞങ്ങൾക്ക് പ്രത്യാശ നൽകട്ടെ. ഈ കാലഘട്ടത്തിലെ ജനങ്ങൾ പ്രത്യാശയില്ലാതെ നിലകൊള്ളുമ്പോൾ അവർക്ക് പ്രത്യാശയായി അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമേ. അങ്ങ് ഈ ലോകത്തിന് നേടിത്തന്ന രക്ഷയിൽ ഞങ്ങളെ എല്ലാവരെയും പങ്കാളികളാക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു അമ്മയെ കീടും സ്നേഹത്തേക്കാൾ, ലോകം നൽകിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ. സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.